നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 147% ലിസ്റ്റിംഗ് നേട്ടവുമായി മമത മെഷിണറി. മമത മെഷിണറി ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്തു. ഇഷ്യൂ വിലയായ 283 രൂപയിൽ നിന്നും 147% ഉയർന്ന നിലയിലാണ് ഇന്ന് മമത മെഷിണറി വ്യാപാരം തുടങ്ങിയത്. 600 രൂപയിൽ ലിസ്റ്റ് ചെയ്ത ഓഹരിയുടെ വില അതിനുശേഷം 5% ഉയർന്ന് 630 രൂപയിലെത്തിയതോടെ അപ്പർ സർക്യൂട്ടിലായി. ഇഷ്യൂ വിലയിൽ നിന്നും 159% ഉയർന്ന നിലയിലാണ് ഈ ഓഹരി ക്ലോസ് ചെയ്തത്. പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച നിലവാരത്തിലുള്ള ലിസ്റ്റിംഗ് ആണ് മമത മെഷിണറി നടത്തിയത്. 107% പ്രീമിയമാണ് ഈ ഓഹരി ഗ്രേ മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. ഡിസംബർ 19 മുതൽ 23 വരെയാണ് മമത മെഷിണറി ലിമിറ്റഡിന്റെ ഐപിഒയുടെ സബ്സ്ക്രിപ്ഷൻ നടന്നിരുന്നത്. 194.95 മടങ്ങ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ട മമത മെഷിണറി ലിമിറ്റഡിന്റെ ഐപിഒയ്ക്ക് നിക്ഷേപകരിൽ നിന്നും വളരെ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. 100 ശതമാനത്തിലേറെയുള്ള ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഈ ഐപിഒയെ ഏറെ ആകർഷകമാക്കി. 179.39 കോടി രൂപയാണ് ഐപിഒ വഴി കമ്പനി സമാഹരിച്ചത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിൽ വഴി പ്രൊമോട്ടർമാരുടെയും ഓഹരി ഉടമകളുടെയും കൈവശമുള്ള നിലവിലുള്ള ഓഹരികളാണ് വിറ്റഴിച്ചത്. nifty 23,800-ന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty 23,800 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 226 പോയിന്റ് ഉയർന്ന് 78,699-ലും nifty 63 പോയിന്റ് നേട്ടത്തോടെ 23,813-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1866 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1946 ഓഹരികളുടെ വിലയിടിഞ്ഞു. 113 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Doctor Reddy's lab, Mahindra and Mahindra, IndusInd bank, Eicher Motors, Bajaj finance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Hindalco industries, SBI, ONGC, Coal India, Bharat electronics എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഓട്ടോ, ഫാർമ, മീഡിയ സൂചികകൾ 0.4% മുതൽ 1% വരെ ഉയർന്നപ്പോൾ real estate, PSU bank, oil and gas, metal സൂചികകൾ 0.5% മുതൽ 1% വരെ നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തപ്പോൾ സ്മോൾ ക്യാപ് സൂചിക 0.3% നേട്ടം രേഖപ്പെടുത്തി.